ശ്രീനാരായണപുരം ആമണ്ടൂരിൽ വീട്ടുജോലിക്കാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച് സ്വർണ്ണമാല കവർന്നു. എ കെ ജി നഗറിൽ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. പനങ്ങാട് സ്വദേശി കരിപ്പാടത്ത് അരവിന്ദാക്ഷന്റെ ഭാര്യ ജയ എന്ന അറുപതുകാരിക്കാണ് കുത്തേറ്റത്. തയ്യിൽ വിശ്വനാഥൻ എന്ന ആളുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പിന്നിലൂടെ വന്ന ആളാണ് അക്രമം നടത്തിയിട്ടുള്ളത്. ദേഹത്ത് അഞ്ചിടത്തായി കുത്തേറ്റിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജയയുടെ കഴുത്തിലുണ്ടായിരുന്ന മൂന്ന് പവന്റെ സ്വർണ്ണമാലയാണ് അക്രമി പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. പ്രതി എ കെ ജി നഗർ സ്വദേശി വിജേഷിനെ police കസ്റ്റഡിയിലെടുത്തു. D Y S P V K Raju സംഭവസ്ഥലം സന്ദർശിച്ചു.
ഇവിടെ വെച്ചാണോ കുത്തിയത്?
ആ വിളിച്ചാണ് അവിടെ
ഇല്ല, അവിടെ വെച്ചാണോ കുത്തിയത്? അവിടെ ഇവിടെ നോക്കിയിട്ടപ്പോ ഇവിടെ അവിടെ വെച്ച് നോക്കിയെന്ന് എനിക്കറിയില്ല.
ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായി അവനെ. ഉറുമ്പ് ഇങ്ങനെ കടിക്കുന്നുണ്ട് അവിടെ. അതാണ്.
അവിടെ ആ രണ്ടൊക്കെ മതിൽ പൊളിച്ച് കമ്പി വരി പൊളിച്ചിട്ടുണ്ട്.
വൈകുന്നേരം ആകുമ്പോഴവിടെ ഈ ഇതാണ്.
ഈ വഴി കൂടെ ഇരിപ്പുണ്ട്. അവിടെ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.